ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Devaraj Ambalavayal. പ്രിയപ്പെട്ടവരെ, വയനാട്ടിൽ ചീരാല്, ചുള്ളിയോട്, ബത്തേരി ഭാഗത്തൊക്കെ നമുക്ക് home stay, resort, villa project അങ്ങനത്തെ സംഭവത്തിനൊക്കെ പറ്റിയ തേയിലത്തോട്ടങ്ങൾ, നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങൾ, നല്ല വ്യൂ ഒക്കെ ഉള്ള റോഡ് സൗകര്യം ഒക്കെ ഉള്ള തേയിലത്തോട്ടങ്ങൾ ധാരാളമുണ്ട്. രണ്ട് ഏക്കർ, രണ്ടര ഏക്കർ, മൂന്ന്, മൂന്നര, നാല് അങ്ങനെ തുടങ്ങി ഒരു രണ്ട് ടു ഫൈവ് ഏക്കറുള്ള രണ്ട് ടു അഞ്ച്, അപ്പോൾ ഒരു രണ്ട് ഏക്കർ മുതൽ അഞ്ച് ഏക്കർ വരെയുള്ള നല്ല വ്യൂ ഉള്ള തേയിലത്തോട്ടങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. സെൻറ്റിന് മുപ്പത്തയ്യായിരം, സെൻറ്റിന് നാൽപ്പതിനായിരം റേഞ്ചൊക്കെ ഉള്ള തോട്ടങ്ങളാണ് ഉള്ളത്. അപ്പം ഇതൊക്കെ എല്ലാ പേപ്പറുകളൊക്കെ ക്ലിയറാണ്. എല്ലാ ഹട്ട് അങ്ങനത്തെ വില്ലകളൊക്കെ പറ്റിയ, ടൂറിസത്തിനൊക്കെ പറ്റിയ സൂപ്പർ സംഭവങ്ങളാണ്. റോഡ് സൗകര്യവും കറണ്ട് സൗകര്യവും ഒക്കെ ഉള്ള ടൈപ്പ് പ്ലോട്ടുകളാണ്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ ഈ സൈറ്റിലുണ്ട്. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്, രണ്ട് നമ്പറുണ്ട്, എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. അപ്പോൾ എൻ്റെ Devaraj Wayanad എന്നും Devaraj Ambalavayal എന്നും രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ resort, home stay, villa project അങ്ങനത്തെ പറ്റിയ തേയിലത്തോട്ടങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്പറിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. അപ്പോൾ എല്ലാവർക്കും, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഇതാണ് അതിലൊരു തോട്ടത്തിൻ്റെ, ഒരു രണ്ടര ഏക്കർ തോട്ടത്തിൻ്റെ വീഡിയോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.